അന്തംകമ്മികൾ പോകരുത്, കേൾക്കണം. രാജ്യത്ത് ഭിന്നസ്വരങ്ങളെയും വൈവിധ്യമാർന്ന സർഗാവിഷ്കാരങ്ങളെയും അടിച്ചമർത്തുന്ന സംഘപരിവാർ ഭരണകൂടത്തിന്റെ ഏകാധിപത്യ വാഴ്ചയുടെ നേർക്കാഴ്ചയാണ് മേളയിലെ സെൻസർഷിപ്പ് എന്ന് മുഖ്യമന്ത്രി പറഞ്ഞു. അപ്പൊ മേളയിലെ സെൻസർഷിപ്പ് എന്താണെന്നറിയോ? രാജ്യത്ത് ഭിന്നസ്വരങ്ങളെയും വൈവിധ്യമാർന്ന സർഗാവിഷ്കാരങ്ങളെയും അടിച്ചമർത്തുന്ന സംഘപരിവാറിന്റെ നടപടിക്രമങ്ങളാണ് ഈ മേളയിലെ ഈ ചിത്രങ്ങൾക്ക് പ്രദർശനാനുമതി നിഷേധിച്ചെന്നാ പറയുന്നത്. ശരിയാണ്, സംഘപരിവാർ ഇങ്ങനെ ചില ചിത്രങ്ങൾക്കൊക്കെ പ്രദർശനാനുമതി നിഷേധിക്കുന്നത് ശരിയല്ല, സംഘപരിവാർ ചെയ്യുന്നത് ശരിയല്ല. അപ്പം പിണറായി വിജയൻ ചെയ്യുന്നത്, പിണറായി വിജയൻ ഒരു മാതൃക കാട്ടണം. നമ്മൾ പറയുമ്പോൾ, ഒരു കാര്യം പറയുമ്പോൾ നമ്മളത് ചെയ്തിട്ടല്ലേ പറയേണ്ടത്, അതല്ലേ അതിന് ശരി അല്ലെ? നമ്മളൊരു കാര്യം ചെയ്തിട്ട് വേണം അതിനെക്കുറിച്ച് പറയാൻ. അല്ലാതെ നമ്മളൊരു കാര്യം ചെയ്യുക, അതിന് വിപരീതമായ ഒരു കാര്യം പ്രസംഗിക്കുക എന്ന് പറഞ്ഞാൽ അത് ശരിയല്ല, അത് ശരിയല്ല കാരണഭൂതമേ, അത് ശരിയല്ല. അപ്പൊ പിണറായി വിജയൻ ചെയ്യേണ്ടത്, ഈ മേളയിൽ ഞാനൊരു മൂന്ന് സിനിമകൾ സജസ്റ്റ് ചെയ്യാം. പിണറായി വിജയൻ നട്ടലുണ്ടെങ്കിൽ, പിണറായി വിജയന് ധൈര്യമുണ്ടെങ്കിൽ ഈ പറഞ്ഞത് ഈ പറഞ്ഞത് അതായത് സർഗ എന്താ പറയാ സർഗാവിഷ്കാരങ്ങളെ അടിച്ചമർത്ത അടിച്ചമർത്തരുത്, അങ്ങനെയൊക്കെയാണല്ലോ പറയുന്നത് അല്ലെ? എന്താണ് രാജ്യത്ത് ഭിന്നസ്വര ആ ഭിന്നസ്വരങ്ങൾ ഭിന്നസ്വരങ്ങൾ ഉണ്ടാവുമ്പോൾ അവരന്റെ ശബ്ദങ്ങളെ, എന്താണ് അവരന്റെ വാക്കുകളെ, പണ്ടൊക്കെ നമ്മൾ കോളേജിൽ പഠിക്കുമ്പോൾ കേട്ട് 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 സഖാക്കന്മാരൊക്കെ പരസ്പരം പറയുന്നത്, അല്ലെങ്കിൽ അന്നത്തെ എസ് എഫ് ഐക്കാരൊക്കെ നമ്മളൊക്കെ ഇങ്ങനെ എന്താ പറയാ ആവേശപൂർവ്വം പറഞ്ഞത് അവരന്റെ വാക്കുകൾ സംഗീതം പോലെ ആസ്വദിക്കുന്ന ഒരു കാലം, അതാണ് അതാണ് വിപ്ലവാനന്തര കാലം എന്ന് പറയുന്നത്. എന്ന് പറഞ്ഞാൽ അന്യന്റെ ശബ്ദം, അപരന്റെ ശബ്ദം സംഗീതം പോലെ ആസ്വദിക്കുന്ന ഒരു കാലം എന്നാ പറയുന്നത്. അപ്പം മുഖ്യമന്ത്രി പറയുന്നത് ശരിയാണെങ്കിൽ മുഖ്യമന്ത്രി ചെയ്യേണ്ടത്, പിണറായി വിജയൻ ചെയ്യേണ്ടത്, ആദ്യം ചെയ്യുന്നത് നമ്മൾ മൊയ്തു താഴത്തിന്റെ ടി പി അമ്പത്തൊന്ന് എന്ന് പറയുന്ന സിനിമ പ്രദർശിപ്പിക്കണം. മൊയ്തു താഴത്ത്, എന്റെ ഏറ്റവും അടുത്ത സുഹൃത്തായ മൊയ്തു താഴത്ത്, മൊയ്തു ഇത് കേൾക്കുന്നുണ്ടായിരിക്കും. അപ്പൊ മൊയ്തു താഴത്തിന്റെ അമ്പത് ടി പി അമ്പത്തൊന്ന് വെട്ട് എന്ന് പറഞ്ഞൊരു സിനിമയുണ്ട് കേട്ടോ. ടി പി ചന്ദ്രശേഖരനെ സി പി എം ഗുണ്ടകൾ അമ്പത്തൊന്ന് വെട്ടുവെട്ടിക്കൊന്ന അതിനിഷ്ഠൂരമായ സംഭവത്തെക്കുറിച്ച് പ്രമുഖ ചലച്ചിത്രകാരനായ മൊയ്തു താഴത്ത് ഒരു സിനിമ സംവിധാനം ചെയ്തിരുന്നു. ആ സിനിമയുടെ പേരാണ് ടി പി അമ്പത്തിയൊന്ന്. ആ ടി പി അമ്പത്തൊന്ന് എന്ന് പറയുന്ന സിനിമ ഇന്നേ വരെ കുറച്ച് തിയേറ്ററുകളിൽ നാലോ അഞ്ചോ ദിവസം പ്രദർശിപ്പിച്ചു എന്നുള്ളതല്ലാതെ കേരളത്തിലെ ഒരു തിയേറ്ററിലും ഈ സിനിമ പ്രദർശിപ്പിക്കാൻ കാരണഭൂതത്തിന്റെ കാരണഭൂതത്തിന്റെ കാളികൂളി സംഘങ്ങൾ അനുവദിച്ചിട്ടില്ല. ഇത് അനുവദിക്കാൻ തയ്യാറായ സിനിമാശാലകൾ ഇവർ കയ്യേറി ബഹളമുണ്ടാക്കി, കത്തിക്കുമെന്ന് പറഞ്ഞു, ടിക്കറ്റ് മുറിക്കുന്ന ആളെ പിടിച്ച് തള്ളി, അയാളെ എന്താ അയാളുടെ ജോലി നഷ്ടപ്പെടുമെന്ന് പറഞ്ഞു. എന്ന് പറഞ്ഞാൽ ഒരു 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 സിനിമാ തിയേറ്ററുകളും മൊയ്തു താഴത്തിന്റെ ടി പി അമ്പത്തൊന്ന് എന്ന് പറയുന്ന സിനിമ പ്രദർശിപ്പിക്കാൻ തയ്യാറായില്ല. അപ്പോൾ ആ രീതിയിൽ അതെന്ന് പറഞ്ഞാൽ ഞങ്ങൾക്ക് തോന്നുന്ന സിനിമകളെ ഞങ്ങൾ പ്രദർശിപ്പിക്കുകയുള്ളൂ, ഞങ്ങൾക്ക് തോന്നുന്ന സിനിമകളെ ഞങ്ങൾ പ്രദർശിപ്പിക്കുകയുള്ളൂ. പക്ഷേ സംഘപരിവാർ സംഘപരിവാർ അങ്ങനെ ചെയ്യാൻ പാടില്ല. ഞങ്ങളെല്ലാ തോന്നിയാസങ്ങളും ഞങ്ങൾ ചെയ്യും എന്ന് വിചാരിച്ചിട്ട് നരേന്ദ്രമോദി അങ്ങനെ ചെയ്യാൻ പറ്റുമോ? നരേന്ദ്രമോദി എന്നൊക്കെ പറഞ്ഞാൽ ഇന്ത്യയുടെ പ്രധാനമന്ത്രിയല്ലേ, നിങ്ങളൊക്കെ മാന്യനായ മനുഷ്യനല്ലേ, ഞങ്ങൾ എരപ്പകളാണെന്നേ, ഞങ്ങൾ നാറികളാണ്, ഞങ്ങൾ തെണ്ടികളാണ് എന്ന് പിണറായി വിജയൻ പറയാണ്. ഞങ്ങൾ തെണ്ടിത്തരം ചെയ്യും, ഞങ്ങൾ നാറിത്തരം ചെയ്യും, ഞങ്ങൾക്ക് തോന്നിയ സിനിമകളൊന്നും, ഞങ്ങൾക്ക് തോന്നിയ സിനിമകൾ മാത്രമേ ഞങ്ങൾ പ്രദർശിപ്പിക്കുള്ളൂ. മൊയ്തു താഴത്തിന്റെ സിനിമ ഞങ്ങൾ പ്രദർശിപ്പിക്കില്ല. അങ്ങനെ ഏതെങ്കിലും തിയേറ്ററുകൾ പ്രദർശിപ്പിച്ചാൽ ഞങ്ങൾ ആ തിയേറ്റർ കത്തിക്കും. ഞങ്ങൾ ഞങ്ങളെ കുട്ടികളൊക്കെ ഇപ്പൊ ബോംബിട്ടാക്കാണ്, ഞങ്ങളെ കുട്ടികൾ ബോംബുണ്ടാക്കാണ്. എന്തിനാണെന്നറിയോ? മൂന്നാം തവണ ഞങ്ങൾക്ക് അധികാരത്തിലെത്തണം. അതിനു വേണ്ടിയിട്ട് ഞങ്ങൾ ഇപ്രാവശ്യം കുറെ ആൾക്കാരൊക്കെ കണ്ണുരുട്ടി ഭീഷണിപ്പെടുത്തി വെട്ടുന്നൊക്കെ പറഞ്ഞിട്ടാണ് കുറെ ആൾക്കാർ നമ്മുടെ പല ആന്തൂറിലും പല ഞങ്ങളുടെ പല പാർട്ടി ഗ്രാമങ്ങളിലും മത്സരിക്കാതെ നിന്നത്. അങ്ങനെ ഞങ്ങൾക്ക് ഒരു പതിനഞ്ച് പതിനാറ് സീറ്റിന് മത്സരം വേണ്ടി വന്നില്ല. അടുത്ത നിയമസഭാ തെരഞ്ഞെടുപ്പ് വരുമ്പോൾ നിങ്ങൾ നോക്കിക്കോ, പകുതി സീറ്റിലും ആളുകൾ മത്സരിക്കില്ല. ഞങ്ങളുടെ കുട്ടികൾ ബോംബുണ്ടാക്കുന്നു, ഞങ്ങൾ വടിവാളുമായിട്ട് ഇറങ്ങും. ഞങ്ങളെ വടിവാള്, ഞങ്ങളുടെ ബോംബ്. ധൈര്യമുള്ളവർ ധൈര്യമുള്ളവർ വരട്ടെ, മത്സരിക്കട്ടെ, ഞങ്ങൾ അമ്പത്തൊന്ന് വെട്ട് വെട്ടി കൊല്ലും എന്ന് സഖാക്കന്മാർ പറയുന്നേ, പറയും. ഇതൊക്കെ നമ്മൾ പശ്ചിമ ബംഗാളിൽ കണ്ടതല്ലേ? സൈൻബാരി കൂട്ടക്കൊല അല്ലേ? മാരിചാപ്പി, മാരിചാപ്പിയും സൈൻബാരിയും ഒന്നും ഒരുപക്ഷെ കേരളത്തിലെ ജനങ്ങൾ അതിന്റെ ഭീകരത മനസ്സിലാക്കിയിട്ടില്ല കേട്ടോ. ഈ സഖാക്കൾ എന്ന് പറഞ്ഞാൽ നിങ്ങൾ കാണുന്ന കൂട്ടരൊന്നും അല്ല കൂട്ടരെ. ഇവരുണ്ടല്ലോ, എന്താ പറയാ, രണ്ട് ആൺമക്കളെ വെട്ടിക്കൊന്നിട്ട് അതിൽ നിന്ന് ചീറ്റിയെഴുകുന്ന രക്തം കൈക്കുമ്പിളിൽ ചേർത്തിട്ട് അത് ചോറ്റിൽ കുഴച്ചിട്ട് അവരുടെ അമ്മയെ കൊണ്ട് തീറ്റിപ്പിച്ച കൂട്ടറാണ് കേട്ടോ. ഇതൊന്നും ഞാൻ വെറുതെ പറയല്ല, അതൊക്കെ ചരിത്രമാണ്, പശ്ചിമ ബംഗാളിന്റെ ചരിത്രമാണ് കേട്ടോ. അതുകൊണ്ടൊക്കെ തന്നെയാണ് പശ്ചിമ ബംഗാളിൽ നിന്ന് സി പി എമ്മിനെ മൂടോടെ പിഴുതെറിഞ്ഞത്, മൂടോടെ പിഴുതെറിഞ്ഞത്. ഇപ്പോഴിതാ കേരളത്തിലെ ജനങ്ങൾ പിടിക്കുകയാണ്, പിടിക്കുകയാണ് മൂടോടെ പിഴുതുകൊണ്ട് രണ്ടായിരത്തി ഇരുപത്തി ആറിൽ അറബിക്കടലിലേക്ക് ഇവർ വലിച്ചെറിയും കേട്ടോ. അപ്പോഴാണ് ഇതിനൊക്കെ ആവശ്യം വരികയാണ്. അപ്പോൾ ഇത് തടയാൻ വേണ്ടിയിട്ട് ഇവർ ചെയ്യുന്ന എന്താണോ? ഇത് തടയാൻ വേണ്ടിയിട്ട് ചെയ്യുന്നത് സഖാക്കന്മാരെ കൊണ്ട്, കുട്ടി സഖാക്കന്മാരെ കൊണ്ട് ബോംബുകൾ ഉണ്ടാക്കിക്കുകയാണ്. ഒരെണ്ണത്തിന്റെ കൈ പോയി, ഒരെണ്ണത്തിന്റെ കൈ പോയി, ഇനിയും പോകും, ഇനിയും പോകും. പറയുന്നത് പടക്കം പൊട്ടിപ്പോയി എന്നാണ്. പടക്കം പൊട്ടിയിട്ടാണ് കൈ പോയത് എന്നാണ് പറയുന്നത്. ഇവര് ബോംബുകൾ ഉണ്ടാക്കുകയായിരുന്നു, ബോംബുകൾ ഉണ്ടാക്കുകയായിരുന്നു. ആ വാർത്ത നിങ്ങൾക്ക് ദേശാഭിമാനിയിൽ കാണില്ല. അതുകൊണ്ടാണ് ഞാൻ മനോരമ കൂടി മനോരമ കൂടി കൂടെ കൂട്ടിയത്. മനോരമയുടെ ഇതാ ഏറ്റവും താഴെ കാണാം, പിണറായിയിൽ സ്ഫോടനം, സി പി എം പ്രവർത്തകന്റെ കൈപ്പത്തി ചിതറി. നാടൻ ബോംബ് പൊട്ടിയെന്നാണ് ആദ്യം അറിഞ്ഞതെങ്കിലും പടക്കമെന്നാണ് സി പി എം പ്രാദേശിക നേതൃത്വത്തിന്റെ വാദം. ഓക്കെ, അല്ലാതെ പിന്നെ സി പി എം പ്രാദേശിക നേതൃത്വം ബോംബാണെന്ന് പറയില്ലല്ലോ, ബോംബാണെന്ന് ബോംബാണെന്ന് ഇവർ പറയില്ല. കുഞ്ചുക്കുറുപ്പ് കുഞ്ചുക്കുറുപ്പ് പറയുന്നത് എന്താണെന്നറിയോ? പിണറായി സ്ഫോടനം എന്ന് കേട്ടപ്പോൾ കുഞ്ചുക്കുറുപ്പ് കുഞ്ചുക്കുറുപ്പിനോട് നമ്മുടെ കാരണഭൂതം പറയാണ്, അവിടെ ഇതിനാരും സ്ഫോടനം എന്ന് പറയാറില്ല. നമ്മളെ കണ്ണൂര് പിണറായിയിൽ ഇമ്മാതിരി ബോംബൊക്കെ പൊട്ടുന്നേ, ഇതിനൊന്നും ആരും സ്ഫോടനം ഒന്നും പറയാറില്ല, അതൊക്കെ ചെറിയ ചെറിയ പടക്കം, ചീള് പടക്കം, ഇതൊന്നും ബോംബല്ലാതാണ് പിണറായി പറയുന്നത്. അപ്പൊ ഏതായാലും ഏതായാലും ഞാൻ പറഞ്ഞുകൊണ്ട് വന്നത് ആ നമ്മുടെ ഈ സിനിമാ കാര്യമാണ് അല്ലേ, സിനിമാ കാര്യം. അപ്പൊ സിനിമാ കാര്യത്തിൽ പിണറായി ചെയ്യേണ്ടത് മൊയ്തു താഴത്തിന്റെ ഏത് സിനിമ പ്രദർശിപ്പിക്കണം? ടി പി അമ്പത്തൊന്ന് എന്ന് പറയുന്ന സിനിമ പ്രദർശിപ്പിക്കണം കേട്ടോ. കാരണം നമുക്ക് സർഗാവിഷ്കാരം വേണം. സർഗാവിഷ്കാരത്തിൽ ഇത്തരത്തിൽ കൈകടത്തലുകളൊന്നും പാടില്ല, കത്രിക വെക്കാൻ പാടില്ല, ആ, അടിച്ചമർത്താൻ പാടില്ല, ഒന്നും പാടില്ല. അതുകൊണ്ട് ഈ I F F K തീരുന്നതിന് മുമ്പ് പിണറായി വിജയൻ അവിടെ മൊയ്തു താഴത്തിന്റെ ടി പി അമ്പത്തൊന്ന് പ്രദർശിപ്പിക്കണം. മറ്റൊന്ന് കേരള സ്റ്റോറി. ലവ് ജിഹാദിലൂടെ ഇവിടത്തെ ഇവിടത്തെ ഹൈന്ദവ പെൺകുട്ടികളെ, ക്രിസ്ത്യാനി പെൺകുട്ടികളെ മുസ്ലിങ്ങളാക്കി മതപരിവർത്തനം ചെയ്തുകൊണ്ട് അവരെ തീവ്രവാദത്തിന് ഉപയോഗിക്കുന്ന കുടില പ്രവർത്തനങ്ങളെ വെളിച്ചത്ത് കൊണ്ടുവന്ന, അല്ലെങ്കിൽ അതിനെ വെളിപ്പെടുത്തിയ സിനിമയായിരുന്നു the Kerala story. Kerala story രാജ്യത്തുടനീളം പ്രദർശിപ്പിച്ചു. പക്ഷെ കേരളത്തിൽ കേരളത്തിൽ കേരള സ്റ്റോറി പ്രദർശിപ്പിക്കരുത് എന്നായിരുന്നു സഖാക്കന്മാർ പറഞ്ഞിരുന്നത്. പക്ഷെ ഇപ്പോഴിതാ ആ, പിണറായി വിജയന് ബോധോദയം ഉണ്ടായിരിക്കുന്നു. സർഗ സർഗാത്മക പ്രവർത്തനങ്ങളിലൊന്നും വിലക്ക് കൽപ്പിക്കരുത്. അതുകൊണ്ട് നിങ്ങൾ ഈ ബി ജെ പി സർക്കാർ വെട്ടിയ സിനിമകളുടെ കൂടെ നിങ്ങൾ കേരള സ്റ്റോറിയും പ്രദർശിപ്പിക്കണം, കാശ്മീർ ഫയൽസും പ്രദർശിപ്പിക്കണം. എങ്ങനെയാണോ കാശ്മീരിൽ നിന്ന് നിരപരാധികളായ ഹൈന്ദവ ജനതയെ എങ്ങനെയാണോ കാശ്മീരിൽ കൂട്ടക്കൊല ചെയ്തുകൊണ്ടിരിക്കുന്നത് എന്നത് വെളിപ്പെടുത്തുന്ന the Kashmir files എന്ന് പറയുന്ന സിനിമയും പിണറായി വിജയ ഇതിന്റെ കൂടെ പ്രദർശിപ്പിക്കണം കേട്ടോ.